എല്ലാവർക്കും നമസ്കാരം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം ഊഴവും ഭരണമാരംഭിച്ചു. 370-400 സീറ്റാണ് പ്രതീക്ഷിച്ചതെങ്കിലും അത് ലഭിച്ചില്ല. എങ്കിലും പുതിയ മന്ത്രിസഭ കരുത്തുറ്റ മന്ത്രിസഭയാണ്. ഇതിനെ മോദി മന്ത്രിസഭയെന്ന് വിളിക്കാൻ പറ്റില്ല, BJP സർക്കാരെന്നും വിളിക്കാനാവില്ല. യഥാർത്ഥത്തിൽ ഇത് NDA സർക്കാരാണ്. ഈ സർക്കാർ നേരത്തെ ഉണ്ടായിരുന്ന രണ്ട് സർക്കാരിനേക്കാൾ മെച്ചപ്പെട്ടതായിരിക്കുമെന്ന് ചിന്തിക്കാൻ ന്യായങ്ങളേറെയാണ്. അതിലൊന്നാമത്തെ കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് ജനങ്ങളാകുന്നുവെന്നുള്ളതാണ്. പ്രധാനമന്ത്രി മോദിയോ BJPയോ അല്ല, ഈ രാജ്യത്തെ ജനങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിലെ യഥാർത്ഥ വിജയികൾ. ജനാധിപത്യമാണ് ഈ തെരഞ്ഞെടുപ്പിലെ വിജയികൾ. ഭരണഘടനയാണ് ഈ തെരഞ്ഞെടുപ്പിലെ വിജയികൾ. ആ നിലയിലാണ് മൂന്നാം മോദി മന്ത്രിസഭ മുൻപുണ്ടായിരുന്ന രണ്ട് മന്ത്രിസഭകളേക്കാൾ മെച്ചപ്പെട്ടതും കരുത്തുള്ളതുമായിരിക്കുമെന്ന് പറയുന്നത്. BJPക്ക് തനിച്ച് കേവല ഭൂരിപക്ഷം നേടാനായില്ല. 240 സീറ്റുകളാണ് അവർക്ക് ലഭിച്ചത്. എങ്കിലും ഭരിക്കാനുള്ള ഭൂരിപക്ഷം സഖ്യകക്ഷികൾക്ക് ഉണ്ടായിരുന്നു. ഈ മന്ത്രിസഭ കൂടുതൽ കരുത്തുറ്റതാണ് എന്ന് പറയുന്നതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം രാജ്യത്ത് ശക്തമായ പ്രതിപക്ഷമുണ്ടായിരിക്കുന്നുവെന്നുള്ളതാണ്. നേരത്തെ രണ്ട് തവണയും ദുർബലമായ ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നത്. മറ്റൊരു കാരണവും ചൂണ്ടിക്കാണിക്കാനുണ്ട്. എതിർ ശബ്ദങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിരിക്കുന്നുവെന്നുള്ളതാണ്. പാർട്ടിക്കുള്ളിൽ തന്നെ ചൗഹാനും ഗഡ്കരിയും രണ്ടധികാര കേന്ദ്രങ്ങളായി വളർന്നു വരുന്നു എന്ന് പറയപ്പെടുന്നു. ഇതിനു പുറമെ മറ്റൊരു കാരണവും ചൂണ്ടിക്കാണിക്കാം. അതായത് RSSന്റെ വലിയ വിമർശനം പുതിയ മന്ത്രിസഭയ്ക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നുവെന്നുള്ളതാണ്. RSSന്റെ തലവൻ മോഹൻ ഭഗവത്.
ഭരിക്കുന്നവരെ കുറിച്ച് പറഞ്ഞത് അധികാരി ധിക്കാരിയായിരിക്കരുത്, അദ്ദേഹം സേവകനായിരിക്കണം, എല്ലാവരോടും മാന്യമായി ഇടപെടണം, ആരെയും ചെറുതായി കാണാൻ പാടില്ല, പ്രതിപക്ഷ ബഹുമാനം കൂടിയേ തീരൂ. RSSൻ്റെ തലവൻ സംസാരത്തിനിടയിൽ യാദൃച്ഛികമായിട്ടിത് പറഞ്ഞതാണ് എന്ന് വ്യാഖ്യാനമുണ്ടായി. അത് ശരിയല്ല. കാരണം RSSൻ്റെ തന്നെ മുഖപത്രമായ ഓർഗനൈസറിൽ ഇതിനേക്കാൾ ശക്തമായ താക്കീതാണ് ഭരണമേറ്റെടുത്ത സർക്കാരിന് നൽകിയിട്ടുള്ളത്. ഈ ഘടകങ്ങളെല്ലാം പരിശോധിച്ചാണ് നല്ല ചെക്ക് ഉള്ള, നിയന്ത്രണമുള്ള, മേൽനോട്ടമുള്ള ഒരു സർക്കാരായിരിക്കും ഇത് എന്നുള്ളത് കൊണ്ട് ഇത് ജനങ്ങളുടെ ക്ഷേമത്തെ മാനിച്ച് ഭരിക്കുന്ന സർക്കാരായിരിക്കും എന്ന് പറയാൻ കഴിയുക. അത്തരത്തിലുള്ള സർക്കാരുകളെയാണ് ജനം ആഗ്രഹിക്കുന്നത്, രാജ്യത്തിന് ഉപകാരമായി തീരുന്നത് അങ്ങനെ ഭരിക്കുന്നവർ ഉള്ളപ്പോഴാണ്. കേവല ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് സഖ്യകക്ഷികൾ വലിയ സമ്മർദ്ദം ചെലുത്തുകയുണ്ടായി വകുപ്പുകൾക്ക് വേണ്ടി. എന്നാൽ പ്രധാനമന്ത്രി ആ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടില്ല. ഇനി ആകെയുള്ളത് ലോകസഭാ സ്പീക്കറുടെ പദവിയാണ്. അത് അവർ മുറുകെ പിടിച്ചിരിക്കുകയാണ്. സഖ്യകക്ഷികൾ അതിനുവേണ്ടി ശാഠ്യം പിടിക്കുന്നുണ്ട്. എങ്കിലും അത് വിട്ടുകൊടുക്കാതിരിക്കാനുള്ള തന്ത്രങ്ങളാണ് BJP നേതൃത്വം മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെന്തുമാകട്ടെ, ഇപ്പോഴത്തെ മന്ത്രിസഭ മുൻ മുഖ്യമന്ത്രിമാരുടെ സാന്നിധ്യം കൊണ്ടും നേരത്തെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നവരുടെ സാന്നിധ്യം കൊണ്ടും കരുത്ത് പകരുന്നതും പ്രതീക്ഷ നൽകുന്നതുമാണ്. പ്രധാനമന്ത്രി മോദിയുടെ മൂന്നാമൂഴത്തിൽ 72 മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അതിൽ 30 പേര് ക്യാബിനറ്റ് പദവിയുള്ളവരും 5 പേര് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരും ബാക്കിയുള്ളവർ സഹമന്ത്രിമാരുമാണ്. ഇവരിലെല്ലാവരും തന്നെ ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. വളരെ കുറച്ച് പേര് മാത്രമാണ് ദൃഢപ്രതിജ്ഞ ചെയ്തത്. അതായത് മതത്തോട് താല്പര്യമുള്ളവരും മതബോധമുള്ളവരും വിശ്വാസികളെ മാനിക്കുന്നവരും ഈ മന്ത്രിസഭയിൽ ധാരാളം പേരുണ്ട് എന്നുള്ളത് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഇനി വേണ്ടത് പ്രധാനമന്ത്രി എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഭരണം നടത്തുന്ന ഒരവസ്ഥയാണ്. ശക്തമായ പ്രതിപക്ഷവും സഖ്യകക്ഷികളുമുണ്ട് എന്നുള്ള ഒറ്റ കാരണത്താൽ പഴയപടി സർവസ്വാതന്ത്ര്യത്തിലും ഏകാധിപത്യ ചിന്തയിലും ഭരണം മുന്നോട്ട് കൊണ്ടുപോവുക സാധ്യമല്ല. കൂടുതൽ ചർച്ചകൾ വേണ്ടിവരും, വിട്ടുവീഴ്ചകൾ ആവശ്യമായിട്ട് വരും. രഹസ്യത്തിൽ ബില്ലുകൾ പാസാക്കാൻ സാധിച്ചെന്ന് വരില്ല. രാത്രിയുടെ യാമങ്ങളിൽ ആരുമറിയാതെ പുതിയ നിയമങ്ങൾ ഉണ്ടായെന്ന് വരില്ല. ഇതൊക്കെ ജനാധിപത്യത്തിന് കരുത്തു പകരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. പ്രധാനമന്ത്രി നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തിലെ വൻകിട രാജ്യങ്ങളിലൊന്നായി നമ്മുടെ ഭാരതം മാറുന്നതിനെക്കുറിച്ച് നമുക്ക് സ്വപ്നങ്ങൾ കാണാം. അത് സാധ്യമാകട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുകയാണ്.